സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാവുകയാണ് ഒരു മരണക്കിണറും അതിലെ ഇംഗ്ലീഷ് റാപ്പും. ബിഗ് ഡോഗ്സ് എന്ന ഗാനം ഇതിനോടകം 34 മില്യണിലധികം പ്രേക്ഷകരാണ് യൂട്യൂബിൽ മാത്രം കണ്ടത്. രാജ്യങ്ങളുടെ അതിർവരമ്പുകൾ ഭേദിച്ച് ഗാനം സൂപ്പർ ഹിറ്റായി മാറിയിരിക്കുകയാണ്. ലോകം ഏറ്റെടുത്ത ഈ ഗാനം പൊന്നാനിയിൽ ചിത്രീകരിച്ചതാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഇംഗ്ലീഷ് റാപ്പ് സോങ് ആലപിച്ചിരിക്കുന്ന ഹനുമാൻ കൈൻസ് എന്ന ഈ റാപ്പർ സത്യത്തിൽ പൊന്നാനി സ്വദേശിയാണ്. 31-കാരൻ സൂരജ് ചെറുകാട്. ലോകരാജ്യങ്ങളിലെ പ്രശസ്തരായ യൂട്യൂബേഴ്സ് ഈ റിയാക്ഷൻ വീഡിയോകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ബിഗ് ഡോഗ്സ് എന്ന ഈ ഗാനം തിരഞ്ഞെടുക്കുകയും ഗാനം പാടിയത് ഒരു മലയാളിയാണെന്ന് അറിഞ്ഞതോടെ അവരുടെയൊക്കെ കണ്ണും തള്ളി ഇരിപ്പാണ്. അല്ലേലും മലയാളി പൊളിയല്ലേ? ബിഗ് ഡോഗ്സിന് ഇപ്പോഴും ലഭിക്കുന്നത് സമാനതകളില്ലാത്ത സ്വീകരണമാണ്. 20 മിനിറ്റ് കൊണ്ട് എഴുതി 20 മിനിറ്റ് കൊണ്ട് റെക്കോർഡ് ചെയ്ത ഈ റാപ്പ് സോങ് ഇന്ന് ട്രെൻഡിങ് ആണ്. കെൻഡ്രിക് ലാമറയും പിന്തള്ളിക്കൊണ്ടാണ് ഹനുമാൻ കിഡ്സിന്റെ ഈ ബിഗ് ഡോഗ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ ഭരിക്കുന്നത് തന്നെ. പുറത്തിറങ്ങി ഒരു മാസം കഴിയാറായി, അപ്പോഴും ഈ ഗാനം ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇനി ഹനുമാൻ കിഡ്സ് എന്ന പേര് കേൾക്കുമ്പോൾ ഇത് ഹനുമാനുമായി ബന്ധമുണ്ടോ എന്നൊന്നും ചിന്തിക്കേണ്ട, ഒരു ബന്ധവുമില്ല. റാപ്പുകൾ ഫോളോ ചെയ്യുന്ന മലയാളികൾക്ക് സൂരജിന്റെ ഗാനം ഏറെയും ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയുള്ളതാണ്. ചെറുപ്പം മുതൽ വിദേശത്തായിരുന്നു സൂരജ്. പിതാവ് ഓയിൽ മേഖലയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ജോലിയുടെ ഭാഗമായി Nigeria, Saudi Arabia, Italy, Egypt തുടങ്ങിയ രാജ്യങ്ങളിൽ സഞ്ചരിച്ച സൂരജിന്റെ കുടുംബം കൂടുതൽ കാലവും ചെലവഴിച്ചിരുന്നത് അമേരിക്കയിലെ ഹ്യൂസ്റ്റണിലായിരുന്നു. 4ാം ഗ്രേഡ് മുതൽ ഡിഗ്രി വരെ ഹ്യൂസ്റ്റണിലായിരുന്നു സൂരജിന്റെ പഠനം. പിന്നീടാണ് കോയമ്പത്തൂരിൽ കൂടുതൽ പഠനത്തിനായി ചേരുന്നത്. അവിടെ നിന്നാണ് സംഗീതത്തിലേക്കുള്ള വഴി തുറക്കുന്നത്. ബംഗളൂരു കേന്ദ്രീകരിച്ച് സംഗീത ജീവിതം തുടങ്ങി. ഇതിനു പിന്നാലെയാണ് ഹനുമാൻ കിഡ്സ് എന്ന പേര് സ്വീകരിക്കുന്നത്. മലയാളി റാപ്പർമാർക്കൊപ്പം സഹകരിച്ച നിരവധി ഹിറ്റുകളും പിറന്നു. Beer and Biryani, Junkies, Damson, Rush Hour, Go to Sleep തുടങ്ങിയ ട്രാക്കുകളെല്ലാം തന്നെ റാപ്പ് പ്രേമികൾക്കിടയിൽ തരംഗമായി മാറി. റെക്കോർഡ് ട്രാക്കുകളെക്കാൾ ആരാധകർ ഉണ്ടായിരുന്നത് ഹനുമാൻ കിഡ്സിന്റെ ഈ ലൈവ് പെർഫോമൻസുകൾക്കായിരുന്നു. ഹനുമാൻ കിഡ് വരികൾ എഴുതി സംഗീതം പകർന്നിരുന്ന ഈ വൈറൽ ഗാനം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് കൽമിയാണ്. വീഡിയോ സംവിധാനം ചെയ്തിരിക്കുന്നത് ബിജോയ് ഷെട്ടിയാണ്. സ്പോട്ടിഫൈയിൽ 2000-ലധികം പ്ലേലിസ്റ്റുകളിൽ ഇതിനകം ഈ ഗാനം ഉൾപ്പെട്ടിട്ടുണ്ട്. അവിടെ 17 മില്യൺ തവണയിലധികം പ്ലേ ചെയ്തിട്ടുണ്ട്. ഇന്ത്യ, US, Canada തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ ഹനുമാൻ ഗേറ്റ്സിന്റെ ഈ ഹിറ്റ് ഗാനം കേട്ടവർ നിരവധിയാണ്. ആപ്പിൾ മ്യൂസിക്കിൽ 27 എഡിറ്റോറിയൽ പ്ലേലിസ്റ്റുകളിലും ബിഗ് ഡോഗ്സ് ഇടം പിടിച്ചു കഴിഞ്ഞു. സൂരജിന്റെ ഈ ഹിറ്റ് ഗാനത്തിനൊപ്പം കേരളവും പൊന്നാനിയും ലോകം ചർച്ച ചെയ്യുകയാണ്. അത്രയേറെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ് ഈ മലയാളി.